ചേട്ടാ, ഇപ്പോൾ KSRTC ഡ്രൈവർമാർക്കെതിരെ അല്ലെങ്കിൽ KSRTCയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കെതിരെയും വ്യാപകമായിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അവർ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നു, അല്ലെങ്കിൽ ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിക്കുന്നു തുടങ്ങിയ പരാതികൾ ഒരുപാടാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ ഡ്രൈവർമാർ മദ്യപിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മദ്യപിച്ചിട്ടാണോ ഒരു വണ്ടി ഓടിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് അത് പരിശോധിക്കാൻ എത്തിയ ഉദ്യോഗസ്ഥർ എത്തിയതും മദ്യപിച്ചിട്ട് തന്നെയാണ്. ഇത് ശരിക്കും ഒരു വിരോധാഭാസം പോലെയല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ കേട്ടതിൽ വെച്ച് ഏറ്റവും കൗതുകമുണർത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും ചിരിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അതായത് KSRTC ഡ്രൈവർമാർക്ക് മദ്യപിച്ചിട്ടുണ്ടോ, അവർ മദ്യപിച്ചാണോ വാഹനം ഓടിക്കുന്നതെന്ന് പരിശോധിക്കാൻ വേണ്ടി വന്ന ആളുകൾ മദ്യപിച്ച് വന്ന് ഇവരെ പരിശോധിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മൾ കേരള ജനത മൊത്തത്തിൽ നാണം കെടുന്ന അല്ലെങ്കിൽ കേരള ജനതയെ മൊത്തത്തിൽ നാറ്റിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്.
പുറത്ത് വരുന്നത്
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് KSRTCയുടെ ഭാഗത്തു നിന്നാണ്. KSRTCയുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായിട്ട് നമ്മൾ പല രീതിയിലുള്ള പരാതികളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
കേൾക്കുന്നത്.
KSRTCക്ക് വരുന്ന ഓരോ ദിവസവും വരുന്ന ആക്സിഡൻറ്റുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് KSRTCയിൽ. വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അശ്രദ്ധ കൂടിക്കൊണ്ടിരിക്കുകയാണ്. KSRTCയുമായി ബന്ധപ്പെട്ട പരാതികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്കറിയാം, ഇപ്പം പ്രൈവറ്റ് ബസ്സുകൾ കാണുന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ബസ് രണ്ട് ബസ് കൂട്ട മത്സരം നടത്തി അല്ലെങ്കിൽ ഓട്ട മത്സരം നടത്തി എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കുക അല്ലെങ്കിൽ ആക്സിഡന്റ് ഇല്ലെങ്കിൽ പോലും അത് വലിയ വിവാദമായി വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് കലാശിക്കുന്നുണ്ട്. എന്നാൽ ഈ KSRTC മത്സരയോട്ടം ഇല്ലെങ്കിൽ പോലും അവർ റോഡിലൂടെ പോകുന്നത് കണ്ടാൽ ചെറിയ വണ്ടികൾ ഒതുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ആംബുലൻസിനേക്കാൾ സ്പീഡിലാണ് പല KSRTC ഡ്രൈവർമാരും വാഹനം ഓടിച്ചു പോകുന്നത്. അന്ന് ഇവർ ചിന്തിക്കാത്തത് അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആളുകളും ജീവനുള്ള ആ ഒരു വ്യക്തി അല്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന ഓരോ യാത്രക്കാരും എത്രത്തോളം ഭയപ്പെട്ടാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ പുറമെ KSRTC ആണ് വരുന്നതെന്ന് പറയുമ്പോൾ അത്രയും മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആനവണ്ടി എന്ന് പറഞ്ഞാൽ ശരിക്കും മതമിളകിയ ഒരു ആന വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ KSRTC എത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, KSRTC നമ്മൾ വാനോളം പുകഴ്ത്തുന്ന ആനവണ്ടി ഒരുപാട് ഫാൻസ് ഉള്ളതാണ്. KSRTCക്ക് ആനവണ്ടി ഫാൻസ് ഒരുപാട് പേരുണ്ട്. ഉത്സവത്തിന് ഘോഷയാത്രയ്ക്ക് വരെ ആനവണ്ടി നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്ത് തന്നെയാണെങ്കിലും KSRTCയിൽ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ ഇത്തരത്തിലാണ്. നമ്മൾ തന്നെ സാധാരണപ്പെട്ട മനുഷ്യർ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഈ KSRTC bus വരുന്നത് കണ്ടുകഴിഞ്ഞാൽ ഒരു സാധാരണ സ്കൂട്ടറുകാരൻ ചിലപ്പം വഴി മാറ്റി അങ്ങ് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്ന അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെയാണ്. എത്ര വാർത്ത വന്നു കഴിഞ്ഞാലും KSRTC bus പോകുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഭയപ്പെടും. ഒരു സ്കൂട്ടറുകാരനാണ് ഫ്രണ്ടിൽ പോകുന്നതെങ്കിൽ അവൻ പേടിച്ചിട്ടായിരിക്കും, അയ്യോ KSRTC bus വരുന്നല്ലോ, അപ്പോഴേ അവൻ വഴി മാറിക്കൊടുക്കും. ലോറിയോട് പോലും സാധാരണപ്പെട്ടവന് ഇത്രയും പേടിയില്ല. കാരണം KSRTC bus വന്ന് മാറിക്കൊടുത്തില്ലെങ്കിൽ അവനെ എങ്ങനെയെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകും. ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ KSRTC bus ഓടിക്കുന്നവർക്ക് ഭയമില്ല എന്നാണ് യാഥാർത്ഥ്യം.
അതിൻ്റെ യാഥാർത്ഥ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉത്തരവാദിത്തമല്ലല്ലോ, ഇത് സർക്കാരിൻ്റെയാണ്.
അതെ
പരിശോധിക്കാൻ ആരുമില്ല. നിയമം തെറ്റിച്ച് പോയി കഴിഞ്ഞാൽ പോലീസുകാർ ചോദിക്കത്തില്ല. കാരണം സർക്കാരിൻ്റെ മുതലല്ലേ, സർക്കാർ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് വേറെ കോർപ്പറേഷൻ്റെ പരിധിയിലാണെങ്കിൽ പോലും നമ്മളുടെ എല്ലാം പരിധിയിൽ അതൊരു സർവീസ് സെക്ടറിൽ പോകുന്നൊരു ബസ്സാണ്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്, പോലീസുകാർ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. അപ്പോൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് KSRTC മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, കാര്യം പിന്നീട് ഇപ്പോൾ ഒരു ജീവന് പോലും അപായം സംഭവിച്ചാൽ പോലും പിന്നീട് അത് കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകുന്ന അല്ലെങ്കിൽ വലിയ രീതിക്കുള്ള ശിക്ഷകളിൽ നിന്നൊക്കെ മാറി ചെറിയ എന്തെങ്കിലും ശിക്ഷ കൊടുത്ത് വിടുന്ന ഒരു അവസ്ഥ വരെ നമ്മൾ കണ്ടിട്ടുണ്ട് പലതവണയും.
കേരളത്തിൽ ഏറ്റവും കൂടുതലും ഓട്ടമുള്ള, ഏറ്റവും കൂടുതൽ നല്ല ബിസിനസ് നടത്തുന്ന ഒരു സംരംഭം എന്ന് പറയുന്നത് KSRTC തന്നെയാണ്.
KSRTC ആണ്.
പക്ഷേ ഇന്നും KSRTC പലപ്പോഴും നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പല പല ഉദ്യോഗസ്ഥർ മാറി മാറി വന്നിട്ടും KSRTC നന്നാക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപജയം തന്നെയാണ്. KSRTC ഡ്രൈവർമാർക്കാണെങ്കിലും പെൻഷൻ പറ്റിയ ആളുകൾക്ക് കൃത്യമായിട്ട് ശമ്പളം പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ KSRTCയിൽ ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, പെൻഷൻ പറ്റിയവർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല.
പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല,
അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് KSRTC പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെയാണ് ബസ് ഡ്രൈവർമാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത്. ഇത്രയും പേരുടെ ജീവനല്ലേ, ഒരു ബസ്സിൽ പോകുന്ന എത്ര മനുഷ്യരുടെ ജീവനാണ് ഇവർ ഉത്തരവാദിത്തം പറയേണ്ടത്? ഇവരെ സംബന്ധിച്ച് ഇവർക്കിപ്പോൾ ഒരു ലാഘവത്തോടാണ്, ഈ ജോലി പോയി കഴിഞ്ഞാലും ഒരു കുഴപ്പവുമില്ല എന്ന രീതിയിലാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടതായിരുന്നു, ഇതേ കൂട്ട് ബസ് പോയൊരു KSRTC ജീവനക്കാരനെ നമ്മുടെ മേറൂട്ടിയും കുറച്ച് പരിവാരങ്ങളൂടെ ചേർന്ന് തടഞ്ഞു നിർത്തി അയാളെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തുന്ന രീതിയിലേക്കൊക്കെ പോയത്. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജോലി ശാശ്വതമല്ല. എല്ലാവരുടെയും വായിലിരിക്കുന്ന കേക്കേയും വേണം, പക്ഷേ ഒട്ട് ജോലിക്ക് ശമ്പളമുണ്ടോ? അതുമില്ല.
അതുമില്ല.
അപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറും, ആറ്റിറ്റ്യൂഡ് മൊത്തത്തിൽ മാറും. അവർക്ക് എങ്ങനെയെങ്കിലും പോയാൽ മതി.
ആർക്കൊക്കെയോ വേണ്ടി ചെയ്യുന്നത് പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് പോവാണ്.
അതെ, ഏയ് പോന്നെങ്കിൽ അങ്ങ് പോട്ടെ. എത്ര KSRTC ആളുകൾ ജീവൻ ഒടുക്കിയിട്ടുണ്ടെന്നറിയാമോ? ശമ്പളം കിട്ടാതെ ദാരിദ്ര്യത്തിൽ ജീവൻ ഒടുക്കി എത്ര KSRTC ആളുകളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേ കൂട്ട് തന്നെ പെൻഷൻ കിട്ടാതെ ആത്മഹത്യ ചെയ്യുന്ന KSRTC ജോലി ചെയ്തിരുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ KSRTCയുമായി ദിനം പ്രതി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KSRTCയുടെ മന്ത്രിയൊക്കെ ഉണ്ട്, ഗണേഷ് കുമാറൊക്കെ. എവിടെ പോയി കിടക്കുകയാണ് മന്ത്രി? എവിടെ പോയി കിടക്കുകയാണ്? ഇത് മന്ത്രി കണ്ടില്ലേ ഈ വാർത്ത? മന്ത്രിയുടെ മൂക്കിൻ തുമ്പിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുത്ത് ഇങ്ങനെയുള്ള ആളുകളെല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം? അപ്പം ഇതൊരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. അപ്പം മദ്യപിച്ചേ ഞങ്ങൾ വാഹനം ഓടിക്കൂ, ഇത് ആരുടെ ജീവൻ പോയാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഇത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ള ആളുകളുടെ ജീവനും സ്വത്തും എന്നുള്ളൊരു.
എനിക്ക് തോന്നുന്നു അതെ, ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ പോവാണ്.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം ചെറിയ വണ്ടികൾക്കൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റ് വരുമ്പോൾ അതിനൊരുപാട് മാറ്റങ്ങൾ വരുത്തി ആക്സിഡന്റുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഇതേ മന്ത്രി അല്ലെങ്കിൽ ഇതേ ഒരാളുകൾ തന്നെയാണ് ഈ KSRTC ഇങ്ങനെ അഴിഞ്ഞാടുന്ന ഒരവസ്ഥയിലേക്ക് റോഡിലൂടെ പോകുമ്പോഴും തിരിഞ്ഞു നോക്കാതെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ബസ്സിനൊന്നും കൃത്യമായിട്ടുള്ള പെർമിറ്റോ ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. കഴിഞ്ഞ 1-2 മാസം മുമ്പിട്ടായിരുന്നു ബസ്സിൽ നിന്നും വീലുരിപ്പോരുന്നത്. KSRTC ബസ്സാണ് ഓടിക്കൊണ്ടിരിക്കുന്ന KSRTC ബസ്സിൽ നിന്ന് വീലുരിപ്പോന്നു.
അതേ കൂട്ട് ഓരോ ദിവസവും പാർട്സ് ഇളകി പോകുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്.
അതെ,
നമ്മൾ സാധാരണപ്പെട്ട മനുഷ്യർ ആശ്രയിക്കുന്നൊരു സാധനമാണ് KSRTC bus.
സർവീസാണ്.
കാരണം KSRTC ബസ്സിനെ സംബന്ധിച്ച് എല്ലാ പ്രദേശങ്ങളിലേക്കും സർവീസുണ്ട്. പ്രൈവറ്റ് ബസ് പോലെയല്ല. പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത് അവർ റൂട്ട് കൂടുതൽ, അതായത് കളക്ഷൻ കൂടുതലുള്ള ഏരിയയിലായിരിക്കും അവർ ബസ് വിടുന്നത്. പക്ഷേ കളക്ഷൻ ഇല്ലെങ്കിൽ പോലും എല്ലാ പ്രദേശങ്ങളിലേക്കും ബസ് വിടുന്ന ഒരു സർവീസ് സെക്ടറാണ് KSRTC. അപ്പോൾ നമുക്ക് അവരെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കാൻ കഴിയില്ല. കാരണം എല്ലായിടത്തേക്കും പോകുന്നുണ്ട്. അങ്ങനെ അവർക്ക് കുറച്ച് നഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് KSRTC സഹിക്കുന്നുമുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം പ്രധാന ഒരു വിഷയം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള KSRTC പോവുകയാണെങ്കിൽ പോലും നല്ല ബസ് വിട്ടുകൊടുത്തൂടെ?
അതെ
അല്ലെങ്കിൽ ബസ്സുകൾ ഒരുപാട് എടുക്കുന്നുണ്ട്. ഇതിനകത്തെല്ലാം അഴിമതികളാണ്. ഇതിൻ്റെ മേൽത്തലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വലിയ അഴിമതികളാണ്. ഗണേഷ് കുമാർ ഇതിനു മുമ്പോട്ടും ഗതാഗത മന്ത്രിയായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അന്ന് ഇതിലും വലിയ അഴിമതി നടത്തിയിട്ടുള്ള ആളാണ് ഗണേഷ് കുമാർ എന്ന് നമുക്കറിയാം. അത് അദ്ദേഹം ചെറിയ മിനി ബസ്സുണ്ട്, ചെറിയ ചുമന്ന ഒരു കൊച്ചു മിനി ബസ്.
അതെ,
അന്ന് അത് എടുത്തിട്ട് അന്ന് ഈ ബസ്സുകളൊക്കെ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് നിരത്തുകളിൽ.
ഇല്ല,
ഒന്നോ രണ്ടോ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. അതിനപ്പുറത്തേക്ക് കേരളത്തിലെങ്ങും ഈ ബസ്സുകളില്ല. അന്നൊക്കെ ഇതിൽ എന്ത് വലിയ അഴിമതികളാണ് നടത്തിയതെന്നറിയാമോ? ഇന്നും അതേപോലെ ഒരുപാട് അഴിമതികൾ ഈ വരുന്ന ബസ്സുകളുടെ ചേസുമായും പാർട്സുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതികൾ KSRTCയിൽ തന്നെ നടക്കുന്നുണ്ട്. ഈ അഴിമതികൾ കാരണമാണ് KSRTC നഷ്ടത്തിലോടിക്കൊണ്ടിരിക്കുന്നത്. ഇത് KSRTC മന്ത്രിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയാണെങ്കിൽ പോലും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവരാണെങ്കിൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. പിന്നെ ഇവർക്ക് ഇടയ്ക്ക് കളക്ഷൻ ഇവർ തന്നെത്താൻ കൂട്ടും. ഇവരെ കൊണ്ട് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ KSRTC ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. അവർക്ക് കൃത്യമായിട്ട് കളക്ഷൻ കൂട്ടാനും അറിയാം, കുറയ്ക്കാനും അറിയാം.
കുറയ്ക്കാനും അറിയാം,
ഇവർക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതാവുമ്പോൾ, സർക്കാർ ചെയ്തു കൊടുക്കാതാവുമ്പോഴാണ് ഇവർ കളക്ഷൻ കുറയ്ക്കുന്നത്. കളക്ഷൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ബസ്സിനേക്കാളും ഏറ്റവും നന്നായിട്ട് കളക്ഷൻ കൂട്ടാൻ അറിയാവുന്ന ആളുകളാണ് KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരും. അവരത് കൃത്യമായിട്ട് ആ പണി ചെയ്യും. പക്ഷേ അത് സംഭവിക്കാത്തത് ഇതിൻ്റെ മേൽത്തലത്തിലോട്ടെല്ലാം വലിയ രീതിയിലുള്ള അഴിമതികളാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും KSRTC ഈ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കും.